എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയ ശ്രോതാക്കളെ, ഒരു ദിനം ഒരു പേജ് എന്ന തഫ്സീർ വായനയിലെ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പരിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം പേജ് അഞ്ചിലെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് കൂടിയ വചനങ്ങളാണ് ഞങ്ങളിവിടെ പാരായണം ചെയ്യുന്നത് ഇൻഷാ അള്ളാഹ്. ഞാൻ MAIMOONA.
ഞാൻ HIFA. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وبشر الذين آمنوا وعملوا الصالحات أن لهم جنات تجري جنات تجري من تحتها الأنهار كلما رزقوا منها من ثمرة رزقا قالوا هذا قالوا هذا الذي رزقنا من قبل وأتوا به متشابها ولهم فيها أزواج مطهرة وهم فيها خالدون.
നബിയെ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർക്ക് നീ സന്തോഷമറിയിക്കുകയും ചെയ്യുക. അടിഭാഗത്തിലൂടെ നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗങ്ങൾ അവർക്കുണ്ടെന്ന്. അതിൽ നിന്ന് അവർക്ക് ഏതൊരു ഫലവും ആഹാരമായി നൽകപ്പെടുമ്പോഴെല്ലാം അവർ പറയും, ഇതിന് ഇത് മുമ്പ് നമുക്ക് നൽകപ്പെട്ടതാണ് എന്ന്. അതിനെ അവർക്ക് പരസ്പരം സാദൃശ്യമുള്ളതായി കൊടുക്കപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് അതിൽ പരിശുദ്ധരാക്കപ്പെട്ട ഇണകളുമുണ്ടായിരിക്കും. അവർ അവിടത്തിൽ നിത്യവാസികളുമാകുന്നു.
إن الله لا يستحيي أن يضرب مثلا ما بعوضة فما فوقها فأما الذين آمنوا فيعلمون أنه الحق أنه الحق من ربهم فأما الذين كفروا فيقولون ماذا أراد الله بهذا مثلا يضل به كثيرا ويهدي به كثيرا وما يضل به إلا الفاسقين.
നിശ്ചയമായും ഏതൊന്നിനെയും ഉപമയാക്കി കാണിക്കുവാൻ അള്ളാഹു ലജ്ജിക്കുകയില്ല. അത് ഒരു കൊതുകാവട്ടെ, അതിൻ്റെ മീതെയുള്ളതാവട്ടെ. എന്നാൽ വിശ്വസിച്ചവരാകട്ടെ അത് തങ്ങളുടെ റബ്ബിങ്കിൽ നിന്നുള്ള യഥാർത്ഥമാണെന്ന് അവർക്കറിയുന്നതാണ്. അവിശ്വസിച്ചവരാകട്ടെ അവർ പറയും, ഇതുകൊണ്ട് ഇതുകൊണ്ട് എന്തൊരു ഉപമയാണ് അള്ളാഹു ഉദ്ദേശിച്ചിരിക്കുന്നത്? അതെ, അതുകൊണ്ട് അവൻ വളരെ ആളുകളെ വഴിപിഴ പിഴവിലാക്കുന്നു. അതുകൊണ്ട് വളരെ ആളുകളെ അവൻ നേർവഴിയിലാക്കുകയും ചെയ്യുന്നു. അനുസരണമില്ലാത്ത തോന്നിയവാസികളെയല്ലാതെ അതുകൊണ്ട് അവൻ വഴിപിഴവിലാക്കുകയില്ലതാനും.
الذين ينقضون عهد الله من بعد ميثاقه ويقطعون ويقطعون ما أمر الله به أن يوصل ويفسدون ويفسدون في الأرض أولئك هم الخاسرون.
അതായത് യാതൊരു കൂട്ടരെയല്ലാതെ അള്ളാഹുവിൻ്റെ ഉത്തരവ് അഥവാ അവനോടുള്ള കരാർ ഉറപ്പിച്ചതിൻ്റെ ശേഷം അതിനെ അവർ ലംഘിക്കുന്നു. ചേർക്കപ്പെടുവാൻ അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളതിനെ അവർ മുറിച്ചു കളയുകയും ചെയ്യുന്നു. ഭൂമിയിൽ അവർ നാശമുണ്ടാക്കുകയും ചെയ്യുന്നു. ഇവരെ മാത്രമേ വഴിവില പിഴവിലാക്കുകയുള്ളൂ. അക്കൂട്ടർ തന്നെയാണ് നഷ്ടക്കാർ.
كيف تكفرون بالله وكنتم أمواتا فأحياكم ثم يميتكم ثم يحييكم ثم إليه ترجعون.
എങ്ങനെ നിങ്ങൾ അള്ളാഹുവിൽ അവിശ്വസിക്കും? നിങ്ങൾ നിർജീവികളായിരുന്നു, എന്നിട്ട് നിങ്ങളെ അവൻ ജീവിപ്പിച്ചിരിക്കുന്നു എന്നിരിക്കെ പിന്നെ അവൻ നിങ്ങളെ മരണപ്പെടുത്തുന്നു, പിന്നെ വീണ്ടും അവൻ നിങ്ങളെ ജീവിപ്പിക്കുന്നു, പിന്നെ അവനിലേക്കു തന്നെ നിങ്ങൾ മടക്കപ്പെടുന്നു.
هو الذي خلق لكم ما في الأرض جميعا ثم استوى إلى السماء إلى السماء فسواهن سبع سماوات فهو بكل شيء عليم.
അവനത്രേ നിങ്ങൾക്ക് ഭൂമിയിലുള്ളത് മുഴുവനും സൃഷ്ടിച്ചു തന്നവൻ. പിന്നെ അവൻ ആകാശത്തിലേക്ക് തിരിഞ്ഞു അവയെ ഏഴ് ആകാശങ്ങളായി ശരിപ്പെടുത്തിയിരിക്കുന്നു. അവൻ എല്ലാ കാര്യത്തെക്കുറിച്ചും അറിയുന്നവനാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
وعليكم السلام.